ഹലോ മച്ചന്മാരെ, welcome to travel tales.
സാമ്പ്രാണിക്കോടിയിലെത്തുന്ന ഓരോ യാത്രക്കാരും കായലിന് നടുവിലെ ഐലൻഡ് കാഴ്ചകൾ കാണുന്നതിലും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മറ്റൊന്നു തന്നെയായിരുന്നു, കായലിനെ തഴുകി കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള യാത്ര. അങ്ങനെ നമ്മളും തീരുമാനിച്ചു ഒരു യാത്ര പോകാൻ വേണ്ടി. സേഫ്റ്റിയുടെ പകരം ഭാഗമായി ജാക്കറ്റൊക്കെ ഇട്ട് അങ്ങനെ നമ്മൾ തയ്യാറായി. സാമ്പ്രാണിക്കോടിയിൽ നിന്നും ഏകദേശം നാലഞ്ച് കിലോമീറ്റർ ദൂരത്തായി കാണപ്പെടുന്ന ഇവിടം മറ്റത്തിനേക്കാളും ആകർഷകമാണ്. വള്ളത്തിൽ കയറുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇവിടുത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പൈസ തരേണ്ട ആവശ്യമില്ലെന്ന് കൂടി പറഞ്ഞപ്പോൾ എന്തായാലും അവിടുത്തെ കാഴ്ചകൾ കാണണമെന്ന ചിന്തയിൽ ചാടിക്കയറിയതാണ്. ഒരാൾക്ക് നൂറ് രൂപയാണ് ഇവിടെ ചാർജ് വരുന്നത്. കായലിന്റെ ഓളവും തീരവും തഴുകിയുള്ള ഒരു യാത്ര. അഷ്ടമുടി കായലിന് നടുവിലായി കരയും കായലിലെയും കാഴ്ചകൾ കണ്ട് അനുഭവിച്ചും ഒരു യാത്ര. കുറച്ചു കാലം മുമ്പ് വരെ നാട്ടിലെത്തുന്ന വിദേശികളും ഉത്തരേന്ത്യക്കാരും മാത്രമായിരുന്നു കായലിലെ കാഴ്ചകൾ കണ്ടിരുന്നത്. ഒരുപാട് പണം ഇതിനൊക്കെ വേണ്ടി വരുമെന്ന ധാരണയിൽ സാധാരണക്കാരും ഈ വഴി പോകാറേയില്ലായിരുന്നു. എന്നാൽ കുറേ നാളുകളായി മലയാളികളുടെ ഓരോ യാത്രാ പ്ലാനുകളിലും കായലിലെ കിടിലൻ സ്പോട്ടുകളും യാത്രകളും ഇടം നേടിയിട്ടുണ്ട്. ഇടതുകൂടുന്ന കണ്ടൽക്കാടുകൾ ആസ്വദിക്കാനും ഇഷ്ടമുള്ളവർക്ക് വന്ന് കാണാനും പറ്റിയൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. കായൽ നടുവിലാണെങ്കിലും പേടിക്കേണ്ട ആവശ്യമില്ല, അത്രത്തോളം ആഴം ഇവിടെ വരുന്നില്ല. ഒരുപാട് സഞ്ചാരികൾ കണ്ടൽക്കാടുകളുടെ മനോഹാരിത കാണാൻ വേണ്ടി ഇവിടേക്ക് വരുന്നുണ്ട്. ഈ തണലാകുന്ന കണ്ടൽക്കാടുകൾക്ക് നടുവിലാണുള്ളത് നമ്മൾ പോകുന്ന റോഡിലെ കാണുന്ന കാഴ്ചകളൊക്കെ എന്ത് മനോഹരമാണെന്ന് നോക്കിയേ നിങ്ങൾ. അത്രത്തോളം. കാരണം ഞാൻ ആ സാമ്പ്രാണിക്കോടി ഐലൻഡിൽ നമ്മൾ ആ ഇറങ്ങി നിന്നപ്പോൾ ഉള്ളതിനേക്കാട്ടിലും ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഒരു പ്ലേസ് തന്നെയായിരുന്നു കേട്ടോ ഇത്. ഒരുപാട് സഞ്ചാരികൾ കണ്ടൽക്കാടുകളുടെ മനോഹാരിത കാണാനായിട്ട് ഇവിടേക്ക് വരുന്നുണ്ട്. ഈ തണലാകുന്ന കണ്ടൽക്കാടുകൾ കായലിന്റെ നടുവിലാണുള്ളത്. അഷ്ടമുടി കായലിന്റെ നടുവിലൂടെയാണ് നമ്മൾ ഈ ഒരു വള്ളത്തിൽ പോകുന്നത് കേട്ടോ. നിങ്ങളെ കണ്ടില്ലേ കാണുന്ന ആ മനോഹാരിത കണ്ടില്ലേ, എന്ത് രസമാണ് നോക്കി. കണ്ടൽക്കാടുകൾക്ക് നടുവിലൂടെയാണ് നമ്മൾ ഈ പോകുന്നത്. നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ ഒരുപാട് നമ്മുടെ കൂടെ വന്ന് ഗൈഡ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ പോകുന്ന വഴിയിൽ എന്തൊക്കെയുണ്ട് അതെല്ലാം നമ്മളെ കാണിച്ചിട്ടുണ്ട്. പോകുന്ന വഴി ഈ കണ്ടൽക്കാടുകളിലൂടെ നമ്മൾ പോകുമ്പം ഈ ഒരു മരത്തിന് മുകളിലേക്കായിട്ട് ഒരുപാട് നമ്മൾ ഇതുവരെ കണ്ടില്ലാത്ത കിളികളും പരുതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. അങ്ങനെ നമ്മൾ എല്ലാ കാഴ്ചകളും കണ്ട് കായലിനെ തഴുകി തന്നെയാണ് കേട്ടോ നമ്മൾ ആ ഒരു യാത്ര പോയത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വരുവാണെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം, പുള്ളിയെ കോൺടാക്ട് ചെയ്യണം. പുള്ളി അത്രത്തോളം നല്ലൊരു ഹെൽപ്പ് മൈൻഡായിരുന്നു നമുക്ക് തന്നത്. നമ്മളീ പോകുന്ന യാത്രയിൽ മനോഹരമായിട്ടുള്ള ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ മുകളിൽ പറക്കുന്ന പക്ഷികളെ കണ്ടില്ലേ, അടിപൊളി രസമായിരുന്നു. നമുക്കങ്ങനെ ആഴം കുറഞ്ഞ നിരപ്പിലൂടെയാണ് നമ്മളീ പോകുന്നത്. അങ്ങനെ അടിഭാഗം വള്ളത്തിന് അടിഭാഗം തട്ടുന്നതുകൊണ്ട് നമ്മളിവിടെ ഇറങ്ങുകയായിരുന്നു. അങ്ങനെ വള്ളം ഇനി മുൻപോട്ട് പോകില്ല എന്ന അവസ്ഥയിലായിരുന്നു. അങ്ങനെ നമ്മൾ വള്ളം തള്ളാൻ വേണ്ടി സഹായിച്ചു. വള്ളം തള്ളി മുൻപോട്ട് പോവുകയാണ്.
നിങ്ങൾ കണ്ടില്ലേ, ഇത്രത്തോളം വെള്ളം മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. കാരണം മുട്ടിൻ്റെ താഴെ പോലും വെള്ളമില്ല എന്ന് തന്നെയാണ് ഇവിടെ വരുന്നത്. നടന്നു വരാൻ മാത്രമുള്ള ദൂരം, ഒരു ആഴം മാത്രമേ ഇവിടെ ഉള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് നടന്നു വരാനൊന്നും പറ്റില്ല. നമ്മളങ്ങനെ ഹെൽപ്പ് ചെയ്തു, അവരെ സഹായിച്ചു. അങ്ങനെ വെള്ളമൊക്കെ തള്ളി മുൻപോട്ട് തന്നെ പോവുകയാണ്. അവിടെ കാണാനായിട്ട് അടിപൊളി കാഴ്ചകൾ. ഇതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ കാണുന്ന പറഞ്ഞാൽ കണ്ടൽക്കാടുകളൊരു അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അത്രത്തോളം കാണാനായിട്ട് നമ്മൾ പോകുന്ന വഴിയിൽ വെള്ളത്തിൽ കൂടി ഒരു പാമ്പൊക്കെ ഒഴുകി പോകുന്ന കണ്ടു. അപ്പം നിങ്ങളിതുവഴി നടന്ന് പോവുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം സൂക്ഷിക്കുക. താഴെ നല്ല ചെളിയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ അത് കാല് നല്ല പൊതയൊന്നും ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ സൂക്ഷിച്ച് തന്നെ നിങ്ങളിവിടെ വരുമ്പം സൂക്ഷിച്ച് തന്നെ നടക്കട്ടോ. നിങ്ങളപ്പോൾ എന്തായാലും ഇവിടെ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ്. നിങ്ങൾ Sambranikodi island മാത്രം കണ്ട് തിരിച്ച് പോകാതെ ഈ ഒരു പാക്കേജ് കൂടി എടുത്ത് വെള്ളത്തിലൂടെ ഈ ഒരു പോകുന്ന ഈ ഒരു കാഴ്ച കൂടി തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങൾ ഈ ഒരു യാത്ര അടിപൊളിയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കൂട്ടുകാരെ, എൻ്റെ ലഹരി ഉണ്ടല്ലോ, അതിങ്ങനെ പറന്നു നടക്കലാണ്. നഷ്ടപ്രണയങ്ങളും ആഗ്രഹിച്ച ജീവിതവും എല്ലാം കൈവിട്ടു പോയപ്പോൾ മുൻപിൽ തെളിഞ്ഞ ദിവ്യ വെളിച്ചങ്ങളായിരുന്നു എൻ്റെ ഓരോ യാത്രകളും. ഓരോ യാത്രകളും നമ്മളുടെ കഥകൾ മാറ്റി എഴുതുമെന്ന് പറയുന്ന പോലെ തന്നെ ഓരോ യാത്രകളും എൻ്റെ അനുഭവങ്ങൾ കൂടിയായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്ന് ഈ ഒരു പ്ലേസ് കാണാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സാമ്പ്രാണിക്കൊടിയിൽ വന്നിട്ട് നൂറ്റമ്പത് രൂപ കൊടുത്ത് ഇവിടെ വരേണ്ട ആവശ്യമില്ല. കാവനാട് വന്നിട്ട് ഇവരെ വിളിച്ചാൽ മതി. ഇവിടെ എല്ലാവരും ചുറ്റി കാണിക്കും. ഒരാൾക്ക് നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെ നൂറ്റമ്പത് രൂപ ലാഭിക്കാം കേട്ടോ. കാരണം എനിക്കിത് അറിയില്ല. സാമ്പ്രാണിക്കൊടി വന്നിട്ട് അവിടെ നിന്ന് നൂറ്റമ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് സാമ്പ്രാണിക്കൊടി ഐലൻഡിൽ വന്നിട്ട് അവിടെ നിന്ന് നൂറ് രൂപയ്ക്ക് ഇത്രയും കിലോമീറ്റർ നമുക്ക് ചുറ്റാൻ കഴിയും. അത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ നമുക്ക് വള്ളത്തിൽ തന്നെ ആയിരുന്നു. അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ദൂരം വരുന്നതിനാണ് അവർ നൂറ്റമ്പത് രൂപ ചാർജ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യുക. നിങ്ങൾ വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ ചെയ്ത് നിങ്ങൾക്ക് പോകാനേ ഉള്ളൂ. നമ്മൾ പോയ വള്ളത്തിൻ്റെ ആളുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആരെങ്കിലും വരാൻ പ്ലാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാവനാട് വന്നിട്ട് അവരെ വിളിച്ചാൽ മതിയാവും. അതും വരുവാണെങ്കിൽ വൈകിട്ട് ടൈമിലൊക്കെ വരാൻ വേണ്ടി നോക്കും. നമ്മൾ ഈ പോയ സമയത്ത് ഒരു മഴക്കൂരാപ്പ് ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് നമുക്ക് പോകാനായിട്ട് കഴിഞ്ഞത്. അല്ലെങ്കിൽ നല്ല വെയിലാണ്, നമുക്ക് പോകാനായിട്ട് കഴിയില്ല. ഇനിയും ദൂരങ്ങൾ താണ്ടാൻ എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാകണം. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നമ്മുടെ ട്രാവൽ ബ്ലോഗ്സ്, നമ്മുടെ ട്രാവൽ വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇനിയും വീഡിയോസ് കാണാനായിട്ട് കഴിയും. നമ്മുടെ അടുത്ത ട്രാവൽ പ്ലാൻ നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങുകയാണ് കേട്ടോ.